ഇന്നിപ്പോൾ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചിട്ടുള്ളത് കഞ്ചാവാണ്. ഇന്നലെ ഖാലിദ് റഹ്മാന്റെയും അഷ്റഫ് ഹംസയുടെയും പക്കൽ നിന്ന് പിടിച്ചിട്ടുള്ളത് ഹൈബ്രിഡ് കഞ്ചാവാണ്. രണ്ട് തരം കഞ്ചാവ് ചെടികളുടെ ഹൈബ്രിഡ് ഇനം അതാണ് പിടികൂടിയത്. ഇന്ന് ഷൈൻ ടോം ചാക്കോ കൊടുത്തിട്ടുള്ള മൊഴി മെത്താംഫിറ്റമിനാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ളതാണ്, ഞാൻ കഞ്ചാവല്ല ഉപയോഗിക്കുന്നത്, മെത്താണ് ഉപയോഗിക്കുന്നത് എന്നാണ്. MDMA കേസുകളുമുണ്ട്. ഇപ്പോൾ ഈ നിയമം അനുസരിച്ച് ഇതെല്ലാം ഒരേ മട്ടിലാണോ കൈകാര്യം ചെയ്യുക? നാർക്കോട്ടിക്സ് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസസിനെ നമ്മൾ ഏതാണെങ്കിലും ഒരുപോലെ എന്ന മട്ടിലാണോ കൈകാര്യം ചെയ്യുക? അതോ ഇപ്പോൾ vedan വേണമെങ്കിൽ പറയാം, ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചാണ്, എൻ്റെ പക്കൽ നിന്ന് പിടിച്ചത് നാച്ചുറൽ ഇൻടോക്സിക്കൻ്റ് ആണെന്ന് വേണമെങ്കിൽ വാദിക്കാം. ഈ നിയമത്തിന് മുമ്പിൽ ഈ പറയുന്ന വസ്തുക്കളുടെ എല്ലാം ഉപയോഗം ഒന്നാണ്.
അല്ല അല്ല അല്ല, അതിനകത്ത് ഇളവ് ഉള്ളതെന്ന് പറയുന്നത് ഇപ്പൊ കഞ്ചാവ് എന്ന് പറയുന്ന ഇനത്തിന് മാത്രമേ കുറച്ചെങ്കിലും കൈവശം വെക്കുമ്പോൾ ജാമ്യം കിട്ടിയുള്ളൂ. നേരെ മറിച്ച് MDMA പോലെയുള്ള വസ്തുക്കൾ 0.5, അതായത് അര ഗ്രാം കൈവശം വെക്കുന്ന ആളിന് റിമാൻഡ് ചെയ്യപ്പെടും, അര ഗ്രാം. അതുപോലെ മെത്താംഫിറ്റമിൻ എന്ന് പറയുന്നതും 5 ഗ്രാം കൈവശം വെക്കുന്ന ആൾ ജയിലിൽ അടയ്ക്കപ്പെടും. അങ്ങനെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ അളവുകളുണ്ട്. ആ അളവിൽ ഏറ്റവും ചെറിയ അളവിൽ മാത്രമേ ഉള്ളൂ ഈ ജാമ്യം നൽകുന്ന ചെറിയ കേസെന്ന് പറയുന്നത്. അല്ല, ഓരോന്നിനും ഓരോ ഘട്ടത്തിലാണ്. അതായത് കഞ്ചാവിന്റെ കാര്യത്തിൽ മാത്രമാണ് കുറച്ച് ഇളവുള്ളത്. അത് മാറ്റുന്നതിന് വേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയാനുള്ളത്, ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, മയക്കുമരുന്നിലേക്ക് വരുന്നതിന്റെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ച് എനിക്ക് എന്റെ പ്രായോഗികമായ അറിവിലുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. അതായത് നമ്മുടെ നാട്ടില് ഈ മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തുന്നതിന് വളരെ ആഴത്തിലും പരപ്പിലുമുള്ള ഒരു ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട്. ലാഭം ആണ് അവരുടെ പ്രധാനപ്പെട്ട ഇനം എന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല, ഒരു മാനുഷിക പരിഗണനയുമില്ല. അവർ കൂടുതൽ കൂടുതൽ ആളുകളെ ഇരകളാക്കി ചേർക്കുന്നതിനുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്ന പലപ്പോഴും ഇത്തരത്തിലുള്ള അബദ്ധ ധാരണകൾ ഇവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ്. ഇപ്പൊ പാട്ടുപാടുന്ന ആളിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഊർജ്ജത്തോടു കൂടി പാടാം എന്നായിരിക്കും അയാളോട് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു സ്പോർട്സ് പ്രേമിയോട് നിനക്ക് ഓടാൻ കഴിയും, കൂടുതൽ വേഗത്തിൽ ഓടാൻ കഴിയുമെന്നായിരിക്കും. പഠനത്തിൽ താല്പര്യമുള്ള കുട്ടിയോട് നിനക്ക് ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നായിരിക്കും. ഇങ്ങനെ അബദ്ധ ധാരണകൾ കൊടുത്തിട്ടാണ് ആദ്യം ആദ്യം ഈ സംഭവം ഉപയോഗിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അവർക്ക് ചില ആളുകൾക്ക് ചില തരത്തിലുള്ള പ്രയോജനം ആദ്യഘട്ടത്തിൽ ഉണ്ടാവുമെങ്കിലും പിന്നീട് തലച്ചോറിനകത്ത് വരുന്ന ശാശ്വതമായ കേട് മൂലം ന്യൂറോ സംബന്ധമായ വലിയ അപകടം സംഭവിച്ച് ഇവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ, ഓർമ്മ പോലും ഇല്ലാത്ത രീതിയിൽ ആയിത്തീരും എന്നുള്ളത് ഈ കുട്ടികളും ചെറുപ്പക്കാരും ആരും അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് തീർച്ചയായും ഇങ്ങനെ ദയനീയമായി മരണത്തിൽ അകപ്പെട്ട ആളുകളെ കുറിച്ച് കൂടി നമ്മുടെ ചർച്ചയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയും ഇവരെ അറിയിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം.